ഞങ്ങളുടെ ഗൗരമ്മ
ഇറങ്ങട്ടെ ഞാന്?
അവളെ ചെരുപ്പിട്ട് പറഞ്ഞു കേട്ടോ.
ചെരുപ്പിടണോ?
കല്ല് അല്ല, കാല് കൊള്ളും, കാല് കല്ല് ഇത് കൊള്ളും. ഞാൻ ആ കരയ്ക്ക് വീഡിയോ കൊടുക്കണം. കരയ്ക്ക് വെള്ളം മുക്കുന്നവളാണ് അവള്. അവളാണ് ഭയങ്കര വെള്ളം മുക്കേറിയ. ബാബാ
വാ
എന്റെ മകൾ ഗൗരി നാളെ ജർമ്മനിക്ക് പോകുന്നത് കൊണ്ട് മഴ വന്ന് വെള്ളം നിറയുന്നതിന് മുമ്പേ ഔപചാരികമായ ഉദ്ഘാടനം, കുള ഉദ്ഘാടനം നടത്തുകയാണ്.
ഞാൻ ഇറങ്ങിക്കല്ലേ, അവിടെ അച്ഛൻ കയറിപ്പോയി.
അവളെ കുളിപ്പിച്ചാണ് കുളം ഉദ്ഘാടനം നടത്തുന്നത്.
വാ അമ്മേ.
ഞങ്ങളുടെ ഗൗരമ്മ എനിക്ക് കുളം കുഴിക്കുന്നതിന് ഇരുപത്തയ്യായിരം രൂപ തന്നു. അതിന്റെ നന്ദി സൂചകമായിട്ട് കുളത്തിനകത്ത് വെള്ളമായില്ലെങ്കിൽ പോലും അവളെ കുളിപ്പിക്കുന്ന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. അവളെ ചെറിയ പ്രായത്തിൽ ഞാൻ കുളിപ്പിച്ചിട്ടുള്ളതല്ലാതെ പിന്നീട് അവളെ ഞാൻ കുളിപ്പിച്ചിട്ടില്ല.
അപ്പൊ ഞാൻ അവിടെ
വേണ്ട വേണ്ട ഒരു പുരുഷൻ ഇരിക്കുന്നു. ആ അല്ല, അവൻ മകനാ മകനാ. ആ അന്നേരം ഗൗരമ്മയെ കുളിപ്പിക്കുകയാണ്. കുളിപ്പിക്കുന്ന കർമ്മമാണ്. ആ ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമുണ്ട്.
ഉണ്ട്.
ആ അന്നേരം ഒരു വീഡിയോ ഒന്ന് പിടിക്കാമോ?
കുളിപ്പിക്കണ്ട എന്നെ.
ആ
അയ്യോ, അവിടെ കൊടുത്തേ, ഫോൺ കൊടുക്കങ്ങ അവന്റെ.
ഫോൺ കൊടുക്ക്, ഫോൺ കൊടുക്ക്.
മുക്കാൻ പോണോ?
മുക്കുമല്ലേ? വാ.
അയ്യോ, എന്റെ ചെരുപ്പ്.
അച്ഛാ, എവിടെ നോക്കിയേ? എവിടെ എവിടെ ലുക്ക്.
ഇവിടെ കുഴിയാ,
നീ ഇവിടെ നോക്കടാ. നോക്കുന്നില്ല.
അവിടെ കുഴിയാ, കുഴി കുഴി.
ഇതാണ് അത് കലക്കം.
ഉണ്ട്.
പതുക്കെ പതുക്കെ. അങ്ങോട്ടേക്ക്
ഇവിടെ കുഴിയാ.
ഇങ്ങോട്ടേക്ക്. ഈ വെള്ളത്തിൽ ആദ്യത്തെ കുളി ഞങ്ങളുടെ ഗൗരമ്മയുടെയാണ്. ഇവിടെ ഉദ്ഘാടനം ഗൗരമ്മയാണ്. ആ ഇനി അച്ഛനെ അച്ഛനെ വെള്ളം ഒഴിക്കാം. ഇനി അച്ഛനെ വാ വാ, ഇറങ്ങിയോ ഇറങ്ങി വാടി വാ ഇറങ്ങിയോ. ഞാൻ ആ കരയ്ക്ക് അവളുടെ വീഡിയോ കൊടുക്കണം. കരയ്ക്ക് വെള്ളം മുക്കുന്നവളാണ് അവള്. അവളാണ് ഭയങ്കര വെള്ളം മുക്കേറിയ. ബാ ബാ ഏ
വാ
ബാ.
വാ, ഇവിടെ നല്ല വെള്ളം.
ഏ
ഇറങ്ങാ.
ഞാൻ ഇറങ്ങിക്കല്ലേ, അവിടെ അച്ഛൻ കയറിപ്പോയി.
ഓ ഞാൻ കയറില്ല.
വാ അമ്മേ, വാ. കയ്യിലോ
നീ ബോസ് വിടും.
കയ്യിലിട്ട് പോസാ.
എന്ത്? ഓ.
വാ. ഇറങ്ങാ, കാല് കുത്ത്.
മാറേട്ടാ.
വാ.
പക്ഷെ അത്യാവശ്യം കുളിക്കാനുള്ള വെള്ളം ഉണ്ടല്ലോ ഇപ്പം.
പക്ഷെ ഇത് ഇങ്ങനെ ഇങ്ങനെയാണോ കിടക്കുന്നത്? അല്ലല്ലോ.
അതെന്താ ഇങ്ങനെ ഇത് ചെളി പോലെ ഇത് വരുന്നേ?
അതാ അതിപ്പോ ചെളിയെല്ലാം കോരി.
ആണോ?
കഴിഞ്ഞ ദിവസം പോയിരുന്നു.
അല്ല, അത് ശരിയല്ല. ഇത് ചെളി കോരിയിട്ട് അത്
നീ ഇറങ്ങുന്നില്ലയോ അമ്മ?
ഏത്?
മുട്ടറ്റ
ചെളി കോരിയിട്ട് ചെളി മറ്റിട്ട് അടിച്ചതാക്കും.
ഉം. ആ, അത് കൊള്ളാം.
അതിനി എപ്പോഴാ?
ചെരുപ്പിട്ട് ചെരുപ്പിട്ട്.
ഏടാ, ഒഴിക്കില്ല ഒഴിക്കില്ല, ചുമ്മാ.
ആ ഇടാ റെഡിയാണ്.
വാ അമ്മേ.
അതുകൊണ്ട് അവിടെ കുപ്പി കണ്ടു കിടക്കുന്നു.
നീ ഇങ്ങോട്ട് ഇറങ്ങാ.
അതാരാ ചേച്ചി?
കലക്കുഞ്ഞമ്മ,
ആഹാ. ഉം.
കലക്കുഞ്ഞമ്മേ. ഏ കേട്ടില്ല. ആണോ?
പോച്ച പോച്ച പറിക്കാ.
ആ ആ ആ. എന്താ പറ്റി?
യദു യദു
എന്നെ അങ്ങ് വിട്ടാട്ടെ, വിട്ടാട്ടെ.
ശരി.
നീ ഒഴിക്കില്ല കേട്ടോ.
വേണ്ട ചുമ്മാരി.
ഇത് വാങ്ങി ഞാൻ ഇവിടെ കയറി.
കൈ രക്ഷപ്പെട്ടു.
ഓക്കെ,
പോണം.
പിന്നെ ഫോണ്
കൈലുവിന്റെ ഫോൺ സൂക്ഷിച്ച വാ തള്ളേന്നോ.
വീഡിയോ ഇവിടെ കളിപ്പിച്ചില്ല. എന്തറിയോ, ഇവിടെ ഇരുപത്തയ്യായിരം രൂപ വന്നു, ഇരുപത്തയ്യായിരം രൂപ.
നല്ല വെള്ളം ഉണ്ടല്ലോ, വേണം കുളിക്കാൻ അത്യാവശ്യം.
ആ അതാ പറഞ്ഞേ.
ഞങ്ങള് ഇവിടെ കുളിച്ചില്ല, ഇവിടെ ഇവിടെ കുളിപ്പിച്ചു. ഇവിടെ ഇവിടെ കുളിപ്പിച്ചു, ഇവിടെ കുളിപ്പിച്ചില്ല. എന്തറിയോ, ഇവിടെ ഇരുപത്തയ്യായിരം രൂപ വന്നു, ഇരുപത്തയ്യായിരം രൂപ. ആ ആ വീഡിയോ പിടി, ആ വീഡിയോ പിടിക്കുന്നതാണ് നിനക്ക്.
ഞാൻ തന്നതോ? ഞാൻ തന്നത്.
പിന്നെ ഇവിടെ ആ വീഡിയോ പിടിക്കുന്നതാണെങ്കിൽ ഇത് അഞ്ച് പൈസ തന്നില്ല. പക്ഷേ അവനെ സി സി ക്യാമറ ഇവിടെ വെച്ചു. ഇവിടെ മോഷണം, കുളമോഷണം നടക്കാൻ വേണ്ടി സി സി ക്യാമറ വെച്ചു. അതിന് മുപ്പത്തൊമ്പതിനായിരം രൂപ തന്നു കേട്ടോ. വീട് മൊത്തം സി സി ക്യാമറ വെച്ചേക്കുവാ. മോഷ്ടാക്കള് ഇവിടെ വന്ന മാങ്ങ പറിച്ചോണ്ട് പോയി. അതിന് സി സി ക്യാമറ ഇവിടെ വെച്ച്. ഇനി വരുന്നവരെല്ലാം അലാറം, ബർഗ്ലൈസ് അലാറം അടിക്കും. അത് ഉടനെ പോലീസ് സ്റ്റേഷനാണ് പോകുന്നത്. പോലീസ് സ്റ്റേഷനായിട്ട് കണക്ട് കണക്ട് ചെയ്തുള്ള സാധനമാണ് ഇപ്പോൾ ഇവിടെ വെച്ചേക്കുന്നത്. ഏറ്റവും അത്യ അത്യാധുനിക ബർഗ്ലൈസ് അലാമുള്ള സി സി ക്യാമറയാണ്. സൂക്ഷിച്ചോണം എല്ലാവരും. ഇനി വരുന്ന തെണ്ടികളൊക്കെ അപ്പം ഞങ്ങൾ പിടിക്കും.
കുഴി കുഴി കുഴി.
പിന്നെ അവിടെ പ്രത്യേക ഒരു സാധനം വെച്ചിട്ടുണ്ട്, വരുന്നവരെ എറിയാനുള്ളൊരു സാധനം, ഒരു മെഷീനാണ്.
സി ഡി മുസിക്കത്തെ കാറ് പോലെ
അതെ അതെ. ഇനി വരുന്ന തെണ്ടികളൊക്കെ വരട്ടെ.
ഇറങ്ങായില്ലേ?
ഞാൻ നിർത്തി.
ഒരു ജർമ്മൻ ഷെപ്പേർഡ് പൂച്ച കാണിക്കാം. ഇവിടെ കലയുടെ പൂച്ചയാണ്, ജർമ്മൻ ഷെപ്പേർഡാണ്. ഇണങ്ങി ഇണങ്ങി പൂച്ചയാണോ? ഏകല്ലേ? ഏ ഇണങ്ങി പൂച്ചയാണോ?
കല വളർത്തിയാണോ? വളർത്തുന്നതാണോ? പിടിക്കുക, ദേഹത്തോടു. ഓ, അവൻ പേടിയാ. കല വിളിച്ച ഇപ്പൊ ഞാനുള്ളതുകൊണ്ട് വരത്തില്ല ഇല്ലയോ?
ഏ, ബാ.
മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ കിടുക്കമായിരിക്കും, കിടുക്കാച്ചിയായിരിക്കും കുളം.
ഇപ്പൊ ഈ വീട്ടിലാരും വാടകയ്ക്ക് കൊടുക്കുന്നില്ലേ?
റെക്കോർഡിങ് കൊടുത്തിട്ടേ. ആടുതോമ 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 അത് ആടുതോമയുടെ മോൻ ഇരിക്കുന്നു. ഇവനൊന്നും മിണ്ടത്തില്ല കേട്ടോ.
ചെറുതോമ. ഉം.
ഇവൻ ഇവനൊന്നും മിണ്ടത്തില്ല കേട്ടോ. ഇവനെ യൂട്യൂബിൽ വരുമെന്ന് വെച്ച് മിണ്ടത്തില്ല.
ഉം.
ഇവൻ പിന്നെ ആടുതോമയുടെ മോനാണ്.
ഉം.
നോക്കിയോ, ഇവനെ നോക്കി വെച്ചോണം.
ഉം.
ഇവൻ എവിടെ പോയാലും ഇവനെ പിടികൂടുകയാണ് കേട്ടോ.
ഉം.
ഇവൻ ആടുതോമയുടെ മോൻ.
അത് മരുമോൻ.
ആ, ഇത് ആടുതോമയുടെ മരുമോൻ. ഇവൻ വെള്ളത്തിൽ വീഴാതെ ഇവൻ രക്ഷപ്പെട്ട് നിൽക്കുക കേട്ടോ. ഇവനെ വെള്ളത്തിനകത്ത് ചാടിക്കാൻ ഞാൻ ഇവനെ വെള്ളത്തിൽ
അയ്യോ അയ്യോ വേണ്ടായേ. അയ്യോ ഫോൺ
ചാടിക്കാൻ പോ. ആ ബാബാ, ഇനി അടുത്ത ആളെ പരിചയപ്പെട്ടാ.
വേണ്ടേ പൂച്ച.
ആടുതോമയുടെ ഭാര്യ അതാണ്ട് ഓടുന്നു. ഓട് ഓട് ഓട്.
അവിടെ നി- അവിടെ നില്ല, അവിടെ നില്ലേ.
പോലെ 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 ഇങ്ങനെ പോലെ പോലെ.
സൂം ചെയ്യുവാണേ.
സും ചെടി സും ചെടി സും ചെടി സും ചെടി സും ചെടി സും ചെടി.
ചെയ്യുക ചെയ്യുക.
ഇതാണ് ആടുതോമയുടെ ഭാര്യ.
ഒരു മുട്ട ആട് തോമി.
ചുമ്മാ ഇരിക്കാനൊന്നും പറ്റില്ല. ആ, നീ ആടുതോമയുടെ മോളെ കണ്ടേ? ഏ, ഇല്ല.
അത് ഓൾറെഡി വന്നു.
ഇങ്ങനെ കാണിച്ച, ഇങ്ങനെ കാണിച്ച.
ഇതാണ് ആടുതോമയുടെ മോൾ. ആണോ?
ആടുന്ന തോമ.
ആ, എടുക്കുന്നോ?
ആ.
ഇതാണ് മൂൺ വാക്ക്.
മുന്നോട്ട് പുറങ്ങോട്ടൊക്കെ.
അല്ല, ഇതിപ്പോ മുന്നോട്ടാ, പുറകോട്ട് വീണാ വായി വേണ്ടി.
പുള്ള് കിട്ടുന്നില്ല ഇപ്പൊ.
അത് തിരിച്ച് തിരിച്ച് ഒന്ന് നിൽക്ക് നിൽക്ക്. അത് കട്ട് ചെയ്യ്, വീഡിയോ കട്ട് ചെയ്തോ. ഏ മൂൺ വാക്ക് ഡിഡിങ് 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 ഡിഡിങ്.
ഉം.
ഇതാണ് moon moon walk moon walk. അങ്ങനെ തിരിച്ചോ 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 തിരിച്ചോ. കണ്ടോ ജിജിങ്. ഇതാണ് മൂൺ വാക്ക്, ഇതാണ് മൂൺ വാക്ക്. ഇമാരുടെ ഫോട്ടോ, ഇമാരുടെ മുഖം എപ്പോഴും പോകാനുള്ളത് ഇവന്റെ. ഇവനെ ഒരു കാരണവശാലും നിങ്ങൾ ആരും ഇവനെ ഒരു കാരണവശാലും ആരും വിട്ടേക്കരുത്.
കൈ തിരിഞ്ഞ് നടന്നു.
ഇവനെ ഇവനെ കണ്ടു ഇവനെ നോക്കി വെച്ചോണേ. ആ
വീഡിയോ സ്റ്റാർട്ടായി.
അങ്ങനെ നാളെ ഗൗരമ്മ ജർമ്മനിക്ക് പോകാൻ അതിന് മുമ്പുള്ള ആഘോഷമാണ്.
കുളം കുളിയാണ്.
കുളം കുളത്തെല്ലാം അവളെ കുളിപ്പിച്ചു. ഇരുപത്തയ്യായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ ഇവളും ഇരുപത്തയ്യായിരം രൂപ. ഇവൻ സി സി ക്യാമറ വെച്ച് തന്നു, സി സി ക്യാമറ. ഇവൻ ഇവൻ കള്ളനെ പോലെ ഇരിക്കുന്ന കണ്ടോ, അവന്റെ മുഖത്തൊരു കള്ളലക്ഷണമുണ്ട് കണ്ടോ. അവനെ അവനെ സെലിബ്രിറ്റി ആവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു നാണം. നിന്നെ ആക്കും ഞാൻ,
വൈറലാക്കിയിരിക്കും.
നിന്നെ വൈറലാക്കിയിരിക്കും, നിന്നെ വൈറൽ വൈറലാക്കിയിരിക്കാം. ശരി, ആടുതോമായും മക്കളും ഭാര്യ. ശരി, okay, Cut cut.
Okay, cut cut.